ഫാമിലിയോടൊപ്പം സ്വന്തം വാഹനത്തിൽ ഒരു യാത്ര, അതും കുറഞ്ഞ ചെലവിൽ, ഏതൊരു സാധാരണക്കാരന്റെയും സ്വപ്നം. ആ ആഗ്രഹം സാധിക്കുന്ന തരത്തിൽ വാങ്ങാൻ കഴിയുന്ന വാഹനങ്ങളെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ മൂന്ന് കാറുകളാണ് ഇന്നലത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. അതിന് ബാക്കിയായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുക. അഫോർഡബിൾ വിലയിലുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേത് മഹീന്ദ്ര ബൊലേറോ ആണ്. ഈ പട്ടികയിൽ ഇടം പിടിച്ച SUV ആണ് മഹീന്ദ്ര ബൊലേറോ. 9,79,000 മുതൽ 10,91,000 രൂപ വരെയാണ് ഈ മോഡലിന് വില വരുന്നത്. B4, B6, B60 എന്നീ വേരിയന്റുകളിൽ എല്ലാ മൂന്ന് വരി സീറ്റിംഗ് ലേഔട്ട് ലഭ്യമാണ്. മധ്യനിരയിൽ ബെഞ്ച് സീറ്റും അവസാന നിരയിൽ സൈഡ് ഫേസിംഗ് ജമ്പ് സീറ്റുകളുമാണ് നൽകിയിരിക്കുന്നത്. ഹീറ്ററുള്ള manual AC, USB, AUX, Bluetooth എന്നിവയുള്ള single DIN music system, semi digital driver display, power വിൻഡോകൾ, 12 volt charging socket എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. ഇരട്ട എയർ ബാഗുകളും റിവേഴ്സ് പാർക്കിംഗ് സെൻസറുകളും സുരക്ഷയൊരുക്കുന്നു. 76 PS പവറും 210 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് ബൊലേറോയുടെ ഹൃദയം. അടുത്തത് മഹീന്ദ്ര ബൊലേറോ നിയോ. ജനപ്രിയ SUVയുടെ പ്രീമിയം പതിപ്പായ മഹീന്ദ്ര ബൊലേറോ നിയോയ്ക്കും ബൊലേറോയ്ക്ക് സമാനമായ സൈഡ് ഫേസിംഗ് ജമ്പ് സീറ്റുകളുണ്ട്. 9 inch touch screen, multi information ഡിസ്പ്ലേയുള്ള analogue instrument cluster, ആറ് സ്പീക്കറുകൾ, രണ്ടാം നിര യാത്രക്കാർക്കായി ബെഞ്ചുകളുള്ള മാനുവൽ AC എന്നിവയാണ് പ്രധാന ഫീച്ചറുകൾ. ടച്ച് സ്ക്രീന് ആപ്പിൾ കാർപ്ലേ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഓട്ടോ പിന്തുണയില്ലെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് എയർ ബാഗുകളും റിവേഴ്സ് പാർക്കിംഗ് സെൻസറുകളും സേഫ്റ്റി സ്യൂട്ടിൽ ഉൾപ്പെടുന്നു. 100 PS പവറും 260 NM peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന കൂടുതൽ ശക്തമായ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് ബൊലോറോയ്ക്ക് തുടിപ്പേകുന്നത്. 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായിട്ടാണ് ഇത് ഇണചേരുന്നത്. ബൊലേറോ നിയോയ്ക്ക് 9,95,000 രൂപ മുതൽ 12,15,000 രൂപ വരെയാണ് വില. 11,39,000 മുതൽ 12,49,000 രൂപ റേഞ്ചിൽ ബൊലേറോ നിയോ പ്ലസും വാങ്ങാം. അടുത്തത് കിയ കാരൻസ്. ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയയുടെ ഏറ്റവും താങ്ങാവുന്ന വിലയിൽ ലഭ്യമാകുന്ന MPV ആണ് കിയ കാരൻസ്. 6 സീറ്റർ, 7 സീറ്റർ ഓപ്ഷനുകളിൽ കാരൻസ് വാങ്ങാൻ സാധിക്കും. ഇൻസ്ട്രുമെന്റേഷനും ഇൻഫോർടൈൻമെന്റിനുമായി ഡുവൽ 10.25 ഇഞ്ച് സ്ക്രീനുകൾ, 8 speaker Bose sound system, single pane sunroof, auto AC, wireless phone charger എന്നീ ഫീച്ചറുകൾ ഈ കാറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി വരുന്ന ഈ കാറിൽ ഡ്യുവൽ ക്യാമറ, ഡാഷ് ക്യാം, സെൻസറുകളുള്ള റിയർ പാർക്കിംഗ് ക്യാമറ എന്നിവ സേഫ്റ്റി കിറ്റിൽ ഉൾപ്പെടുന്നു. 115 PS പവറുള്ള 1.5 litre naturally aspirated petrol, 160 PS power നൽകുന്ന 1.5 litre turbo petrol, 116 PS പവറുള്ള 1.5 litre diesel engine ഓപ്ഷനുകളിൽ കാരൻസ് വാങ്ങാം. 10,60,000 രൂപ മുതൽ 19,70,000 രൂപ വരെയാണ് വില വരുന്നത്.